അതുപോലെയാണോ ഇവിടെ ഒരു രാഷ്ട്രത്തിന്റെ ഒപ്പിട്ടോ ഇവിടെ ഐപ്പിട്ടം അതിന്റെ ആണവ ആണവ്യവഹാരങ്ങൾ അറിയപ്പെടുന്ന ഒരു രാജ്യവും ആ രാജ്യത്തിന്റെ മേലേക്ക് ഉള്ള കാര്യങ്ങളൊക്കെ രഹസ്യമായി വെക്കുന്ന മറ്റൊരു രാജ്യം പോയി ആക്രമിക്കുന്നു അതിനെ പറ്റി പറയണം അല്ല പൂർത്തിയാട്ടെ അതുകൊണ്ടാണ് അല്ലല്ലേ പാകിസ്ഥാന്റെ യുറേനിയൻ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇന്ത്യ പാകിസ്ഥാന്റെ യുറേനിയൻ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ലോകരാജ്യങ്ങൾ ആവശ്യം ഉന്നയിക്കും ഇല്ലെന്ന് ശ്രീത്തിന് പറയാമോ അയ്യോ ഇപ്പൊ നമ്മളിവിടെ നമ്മളിവിടെ മാധ്യമങ്ങള് മാധ്യമങ്ങളല്ലോ നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ആഘോഷിച്ചിൽ ആഘോഷം എന്തുകൊണ്ടാണ് ആരാ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമിച്ചു എങ്ങോട്ടേക്ക് ആക്രമിച്ചു ഈ പറഞ്ഞ ആണവാദങ്ങൾ ഉണ്ടെന്ന് വന്ന് ആക്രമിച്ചു ആണായുധങ്ങൾ ഇല്ലെന്ന് ഗ്രോസി പറയുന്നു ആണവായുധങ്ങൾ തുളസി കപ്പാട് പറയുന്നു അതുകൊണ്ടാണ് പറഞ്ഞത് ഇസ്രേലിന്റെ ഈ പറഞ്ഞ എന്തെങ്കിലും ആർക്കുകൾ അറിയാവോ എന്ന് പറയുന്നു ആണവായുധങ്ങൾ ഈ പറയുന്നില്ല ബാസൽ സമയം ഇല്ലല്ലീത്തിന് സമയമല്ല ഇത് ഇല്ല ഇല്ല ഇത് ബാസിലെ സമയം ഇല്ല ഇല്ല ചോദ്യം പറയത്ത് പറയുമ്പോൾ ഇസ്രായേലിന് എക്സിസ്റ്റൻഷ്യൽ അല്ലെന്നേ ബാസിൽ പൂർത്തിയാക്കുന്നു അതിന്റെ ഓക്കെ ബാസിൽ ബാസിൽ ഇവിടെ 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 വംശത്യൊക്കെ അനുകൂലിക്കാൻ വന്നിട്ട് ശ്രീജിത്ത് പണിക്കർ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ ശ്രീപിതനാവില്ലേ ശ്രീത്തെ പ്രകോപിതനാവില്ലേ ശ്രീതെ പ്രകോപിതനാവില്ലേ പ്രകോപിതനാവല്ലേ അടഞ്ഞ് അല്ല ശ്രീ പ്രകോപിതനാവല്ലേ താങ്കൾ പറഞ്ഞിട്ട് ശ്രീത ഇങ്ങനെ പ്രകോപിതനാവല്ലേ ഇങ്ങനെ പ്രകോപനാകല്ലേ ബാസിൽ കേട്ടോണ്ടിരുന്നല്ലേ ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ഇല്ല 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 ബാസലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് അസഹിഷ്ഠമാവുന്നത് ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് അസ്വസ്ഥനാവുന്നത് അടന്നു സമയം തരാം ബാസിൽ പൂർത്തിയാക്കട്ടെ എന്തിനാണ് സ്ത്രീത്ത് അസ്വസ്ഥെ പറഞ്ഞെ അതായത് അതായത് ഇടപെട്ട് സംസാരിക്കുന്നത് ബാസിനെ കൊണ്ട് കണ്ടാൽ അനുവദിക്കാത്തത്

അതായത് അതായത് ബാസുതിന്റെ മറുപടി ഇല്ലായ്മ ലാസ്റ്റ് ചർച്ച അലമ്പാക്കി മറുപടി ലക്ഷ്യം അത് അത് ദുർബലതയാണ് മറുപടി ഇല്ലായ്മയാണ് അത് സ്ത്രീത്തിന്റെ മറുപടി അടങ്ങും ഇല്ല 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 ഇവിടെ സ്ത്രീത്ത് പറഞ്ഞത് ഇല്ല ഇല്ല ഇവിടെ ഇവിടെ എല്ലാരും കേട്ടോണ്ടിരിക്കുക ആരും അങ്ങോട്ടും അല്ല സ്ത്രീ ഇവിടെ ഇവിടെ

സ്ത്രീത്തെ ബാസു പൂർത്തിയാക്കട്ടെ മറുപടി മറുപടി അസ്വസ്ഥമാവുക അതായത് സ്ത്രീത്തിന്റെ ഈ വിഷയത്തെ ദുർബലത പ്രകടമാക്കാൻ സ്ത്രീത്തിന് മറുപടി ദുർബലിരിക്കുക രോഷപ്പെടുക രോഷപ്പെടുക ഒരു കാര്യമില്ല ബാസത്തെ പറഞ്ഞ് പൂർത്തിയാക്കുകയാക്കും ഒരു പരിഹാരം പറഞ്ഞിട്ടില്ല സ്ത്രീത്തിന്റെ വാദങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാണുമ്പോൾ കാണുന്ന അസ്വസ്ഥതയാണ് ഈ കാണുന്നത് സ്ത്രീത്തിന്റെ വാദങ്ങൾ പൊളിയുമ്പോൾ കാണുന്ന അസ്വസ്ഥതയാണ് കാണുന്നത് അങ്ങൊന്നും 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 അങ്ങൊന്നുംപമാനിക്കും കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് അങ്ങ് രോഷപ്പെടാതിരിക്കൂറ്റിരിക്കും പൂർത്തിയാക്കുന്നത് ബാസത്ത് പറയട്ടേ പറയട്ടെ സംബന്ധിച്ചില്ലേ വംശ എത്തിയ ന്യായീകരിക്കുന്നില്ല അറുപതിനായിരം ആളുകളെ കൊന്ന ഇസ്രയേലിനെ ന്യായീകരിക്കുന്ന ആൾക്കാരെത്തുന്നുണ്ട് ഇങ്ങനെ ചർച്ചയിൽ ഇടപെട്ട് തുളവാക്കുന്ന ആൾക്കാർ പ്രശ്നമാണെന്നറിയോ ചോദ്യത്തിന്റെ മറുപടിയില്ല അത് തന്നെയാണ് കാരണം ില്ല അതായത് ബാധിതന്ന് ചോദിച്ചു